ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, അവർ പൊളിക്കുന്നുണ്ട്, അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് എൻ്റെ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു അവിടെ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുക എന്നുള്ളത്. സുധിയുടെ കുടുംബത്തോട് ഞാനതിൽ ക്ഷമ ചോദിക്കുന്നു.
ഓക്കെ, അപ്പോ എല്ലാം എനിക്ക് പറ്റിയ തെറ്റാണ് എന്നാണ് ഫിറോസ് ഭായി പറയുന്നത്. ജിപ്സം വർക്ക് അവിടെ ചെയ്തത് വലിയ അബദ്ധമായി, അങ്ങനെ ഒരു വീട് വെച്ച് കൊടുത്തത് വലിയ അബദ്ധമായി, ആളുകളുടെ കൈയും കാലും പിടിച്ചിട്ട് ഓരോ സ്പോൺസർഷിപ്പ് വാങ്ങിയിട്ട് ഓരോന്നോരോന്നായിട്ട് അവിടെ ഫിറ്റ് ചെയ്തത് വലിയ നഷ്ടമായി, കഷ്ടമായി, എന്തോ ചെയ്യാനാ. ഇപ്പൊ ഇതാ കഴിഞ്ഞ ദിവസം രേണു അവരുടെ ചാനലിലൂടെ വീണ്ടും എല്ലാം അങ്ങ് പൊളിച്ചടക്കി കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. പൊളിച്ചടക്കി എന്നതിന്റെ മീനിങ് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? മാന്തി ചുമരെല്ലാം പൊളിച്ചുകൊണ്ട് തങ്കപ്പൻ ചേട്ടൻ അതൊക്കെ കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഫിറോസ്ക ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോ ആ വീഡിയോന്റെ അടിയിൽ ഞാൻ കണ്ട കുറച്ച് കാഴ്ചകളുണ്ട്, കമന്റുകളാണ്. നന്ദിയില്ലാത്ത വർഗങ്ങൾക്ക് നിങ്ങൾ ഒന്നും ചെയ്തു കൊടുക്കരുത്, കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചവര് ആ ചുമര് മാന്തിയതുപോലെ നിങ്ങളുടെ മുഖത്ത് മാന്തും എന്നുള്ളത്. എനിക്കത് കണ്ടപ്പോ അത് തന്നെയാണ് തോന്നിയത്. ഈ ഒരു വീട് പൂർണ്ണമായിട്ടും ഫിറോസ് ഖാന്റെ പോക്കറ്റിൽ നിന്നും പണമെടുത്ത് അദ്ദേഹം എല്ലാ കാര്യങ്ങളും അദ്ദേഹം തന്നെ ചെയ്തതല്ല, പലതും പല ആളുകളാണ് ചെയ്തിട്ടുള്ളത്. ഈ ജിപ്സം വർക്കാണ് ഇപ്പൊ പ്രശ്നം. പൊളിഞ്ഞു പോരുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്ക് ദാനം കിട്ടിയ മുതൽ പൊളിച്ചെടുക്കുന്നത് നമ്മൾ കണ്ടല്ലോ. അത് എങ്ങനെ നേരാക്കിയെടുക്കാം എന്നുള്ളതാണ് നമ്മളെല്ലാവരും നോക്കുകയല്ലേ. കാരണം ഇരുപത്തിയഞ്ച് ലക്ഷം മൂല്യമുള്ള ഒരു വീട് കിട്ടിയാൽ നമ്മളത് പൊന്നുപോലെ നോക്കാനും ശ്രമിക്കുക. ജിപ്സം വർക്ക് ചെയ്തത് ഒരു മിസ്റ്റേക്ക് ആണ്, അതിന് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കേണ്ടത് ഫിറോസ്ക നിങ്ങളോട് അവരൊക്കെ തന്നെയാണ്, അല്ലാതെ ഫിറോസ്ക നിങ്ങളല്ല എന്ന എല്ലാവർക്കും ആ ബോധം ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോ രണ്ട് വശങ്ങളായിട്ട് തിരിഞ്ഞുകൊണ്ട് നിങ്ങളെ ആക്രമിക്കുന്നവരുണ്ടാകാം, അതേപോലെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവുക. ഞങ്ങൾ ആ വീട് കണ്ടത് മനോഹരമായ വീടാണ്, ആ വീട് അവർക്ക് കിട്ടി, അതിനുശേഷം അവരാണത് പൊന്നുപോലെ നോക്കേണ്ടത്. വീടിന്റെ അവസ്ഥ അവർ സോഷ്യൽ മീഡിയ വഴി കാണിച്ച് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഫിറോസ്കക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് കേൾക്കാം അല്ലേ? കേൾക്കാം.
എൻ്റെ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു അവിടെ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുക എന്നുള്ളത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാനാണ് ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്തതെന്ന്. അല്ല, അവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ, അവിടുത്തെ പല കാര്യങ്ങളും ഈവൻ പടവ് കൊച്ചു സുധി എന്ന് പറഞ്ഞിട്ട് മഞ്ചേരിയിൽ ഒരാൾ വന്നിട്ടാണ് ചെയ്തത്. അതേപോലെ ജിപ്സം പ്ലാസ്റ്ററിങ് നമ്മുടെ ഒരു സുഹൃത്ത് ചെയ്തതാണ്. ഡോറ് വേറെ ആൾ വെച്ചതെന്നാണ്. അവിടുത്തെ ടൈൽ വർക്ക് ഷെറിൻ ഷാ എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തിൽ കെ എഫ് ടി യു എന്ന് പറയുന്ന ഒരു സംഘടന ചെയ്തതെന്നാണ്. ഇതൊക്കെ സൗജന്യമായിട്ട് ചെയ്തതാണ്. പക്ഷെ അതിനകത്ത് എന്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും എനിക്ക് അവരെ ബ്ലെയിം ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾ ഞാനാണ്.
തീർച്ചയായിട്ടും എല്ലാം ഏറ്റെടുക്കാൻ തയ്യാറാവുന്ന ഒരു മനസ്സാണ് നമ്മളിവിടെ കാണേണ്ടത്. ഓരോ ആളുകളാണ് ഓരോന്ന് ചെയ്ത് പോയിട്ടുള്ളത്, പക്ഷെ അവരെല്ലാവരും നമ്മളെ സഹായിച്ചതാ. ആ ഒരു സഹായത്തെ ഒരിക്കലും അയ്യോ ടൈല് വെച്ചത് ഇന്ന ആളാട്ടോ, അത് നശിച്ചുപോയി, എന്ത് വൃത്തികെട്ട പരിപാടിയാണ് ചെയ്തതെന്ന് ഇയാൾക്ക് പറയാൻ കഴിയില്ല. ഇദ്ദേഹത്തിന് അത് പറയാൻ എങ്ങനെ കഴിയും? കാലും കൈയും പിടിച്ചുകൊണ്ടാണ് ഓരോ ആളുകളുടെ കയ്യിൽ നിന്നും അതും ഇതും വാങ്ങി അവരെ അത് ഫ്രീ ആയിട്ട് വന്ന് ഫിറ്റ് ചെയ്തിരുന്നത്. അത്തരം കാര്യങ്ങൾക്ക് ഫിറോസ്ക ഏറ്റെടുക്കുന്നു.
എനിക്കാണ് ആ മിസ്റ്റേക്ക് പറ്റിയത്, ഞാനാണ് ആ തെറ്റ് ചെയ്തത് എന്നുള്ളത്. അതൊരു ക്വാളിറ്റിയാണ് എൻ്റെ പൊന്നു തങ്കപ്പൻ ചേട്ടൻ. തങ്കപ്പൻ ചേട്ടൻ അതൊന്നും മനസ്സിലാവില്ല. കാരണം തങ്കപ്പൻ ചേട്ടൻ ഇത്തരം കാര്യങ്ങളേക്കൊന്നും ഒന്ന് ഇറങ്ങി പുറപ്പെട്ടു പോലുമില്ല. അറുപത്തിനാല് വയസ്സായി എന്ന് പറയുന്ന വ്യക്തിക്ക് സ്വന്തമായിട്ട് ഒരു വീട് പോലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അതാണ്. അപ്പോ ഇങ്ങനെയുള്ള ആളുകൾ ചെയ്യുന്ന സഹായങ്ങൾ നിങ്ങൾക്കത് വേണ്ട എങ്കിൽ ഒഴിവാക്കി കൊടുക്കുക. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് വേണ്ട, പഴയ രൂപത്തിലാക്കി തരണം എന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹം അത് പൊളിച്ച് നന്നാക്കി അങ്ങട് തന്നേക്കും. നിങ്ങൾക്ക് വേണോ അത്? അല്ല, ഇങ്ങനെ കാണിച്ചു കൂട്ടലുകൾ കാണുമ്പോൾ എനിക്കത് തോന്നുന്നു, അതുകൊണ്ട് പറഞ്ഞതാ.
എൻ്റെ ഉത്തരവാദിത്തമായിരുന്നു അത്. ജിപ്സം പ്ലാസ്റ്ററിങ് ഔട്ട് സൈഡിൽ ചില സ്ഥലങ്ങളിൽ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ, മാക്സിമം ഞങ്ങൾ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടെയും അവിടെ ഒന്നും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തവും അതേപോലെ ആ മിസ്റ്റേക്കിൻ്റെ എല്ലാ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഞാൻ സ്വയം ഏറ്റെടുക്കുന്നു. അത് ഒരു അബദ്ധമായിട്ട് ചെയ്തതാണ് അല്ലെങ്കിൽ ഒരു മിസ്റ്റേക്കാണ് എന്നുള്ളത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു.
ഓക്കെ, ഈ ജിപ്സം പ്ലാസ്റ്ററിങ് എന്നുള്ള ഒരു കാര്യം നന്നായിട്ട് മഴ കൊള്ളുന്ന ഭാഗത്ത് ആരും ചെയ്യാറില്ല. ഇപ്പോ ഫ്രീ ആയിട്ടാണ് ആളുകൾ ഈ ഒരു കാര്യം ചെയ്തു തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പിന്നെ അന്വേഷിച്ചിട്ടുണ്ടാവില്ല, അത്തരം ഒരു സ്ഥലമാണെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. നല്ല മനോഹരമായ ഒരു വീടുണ്ടാക്കുന്നു, അതിൽ പല ആളുകളും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. ആ ഒരു കോൺട്രിബ്യൂഷൻ വേണ്ട എന്ന് പറയാനും ഇദ്ദേഹത്തിനെ കൊണ്ട് കഴിയില്ല. കാരണം ഒരു വീടാണ്, ആ വീട് കൃത്യമായ രീതിയിൽ കൃത്യമായ സമയത്ത് തന്നെ പണിത് കൊടുക്കണം. ഒരു വാടക വീട്ടിൽ വാടക കൊടുത്ത് ജീവിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് ചെയ്തത്. ഇപ്പൊ ഈ ജിപ്സം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് വീടിനകങ്ങളിലാണ് കൂടുതൽ ഈ ജിപ്സം ബോർഡ്, ജിപ്സം മറ്റുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ് നമ്മൾ. എല്ലാവരും ഇപ്പൊ ജിപ്സത്തിലേക്ക് മാറിയിട്ടുണ്ട്. വീടിനകത്ത് പൂർണ്ണമായിട്ടും തേപ്പ് ഉണ്ടാവില്ല, തേൽക്കാതെ നേരിട്ടിട്ട് ഈ ഒരു സംഭവം തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. ഇപ്പൊ എൻ്റെ ചേട്ടൻ ഇത്തരം കോൺട്രാക്ട് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്, ഇന്റീരിയൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഒരുപാട് വീടുകൾ ഇന്റീരിയലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു സിസ്റ്റത്തോടു കൂടി ചെയ്തിട്ടുണ്ട്. ഒരു മിസ്റ്റേക്ക് ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ ഔട്ടിലേക്ക് പോകുമ്പോൾ ഔട്ട് സൈഡിലേക്ക് അത് ചെയ്യാറില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു മിസ്റ്റേക്ക് പറ്റിയാൽ ആ മിസ്റ്റേക്ക് തുറന്ന് പറയുക എന്നുള്ളതും നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം പറയണേ. എല്ലാവരും തെറി വിളിക്കാനാവും നടക്കുന്നുണ്ടാവുക. കമന്റ് ഇടുന്ന ആ പല ആളുകൾക്കും ഒരു വീടൊന്നും വെച്ച് കൊടുക്കാനുള്ള അല്ലെങ്കിൽ ഒരു തൊഴുത്ത് പോലും വെച്ച് കൊടുക്കാനുള്ള പ്രാപ്തി ഉണ്ടാവില്ല. അത് നമുക്കറിയാം.
നമ്മളെപ്പോഴും വലിയ ആൾക്കാരാവുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടയിൽ നമ്മുടെ സമൂഹത്തിൻ്റെ ഇടയിൽ നമ്മൾ സ്വീകാര്യനാവുന്നത് എപ്പോഴാണെന്ന് അറിയോ? നമ്മൾ ചെയ്ത തെറ്റുകൾ നമ്മൾ തിരിച്ചറിഞ്ഞ് അതിന് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോഴും അതിന് ക്ഷമ ചോദിക്കുമ്പോഴാണ്. തീർച്ചയായിട്ടും ഞാൻ സുധിയുടെ കുടുംബത്തോട് ഞാനതിൽ ക്ഷമ ചോദിക്കുന്നു. പുറത്ത് ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്തത് ചെയ്യാൻ പാടില്ലാത്ത ഒന്നായിരുന്നു.
ഓക്കെ, താങ്കൾ ഒരു തെറ്റ് പറ്റിയെന്ന് മനസ്സിലാക്കുന്നു, അത് പുറത്തേക്ക് പറയുന്നു, ക്ഷമ ചോദിക്കുന്നു. ഇതേ രീതിയിൽ തങ്കച്ചൻ ചേട്ടൻ ഒന്നും സംസാരിക്കില്ല. അവർക്ക് ഇത് ദാനം കിട്ടിയതാണെങ്കിലും അല്ലെങ്കിലും അവർക്ക് ഒരു ഒരു വേവ് ഉണ്ട്. ആ ഒരു വേവ് ലെങ്ത്തിൽ നിന്ന് അവരൊരിക്കലും താഴില്ല, ഒരിക്കലും മാപ്പ് പറയില്ല. നിങ്ങളൊന്നും കുറ്റപ്പെടുത്താനല്ല ഞാനിത് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത പരിപാടി എന്താ, ആ വീഡിയോ കണ്ടറിയാം. അടുത്തത് വീണ്ടും നാണം കെടുത്തലും വീണ്ടും എനിക്ക് പൈസ കൊടുത്ത് വാങ്ങിയ സാധനം നശിച്ചതാ തന്നത് എന്ന ധ്വനിയാണ് കിട്ടുന്നത് അല്ലെ? ഇത്രയും ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് ഒരു വീടുണ്ടാക്കി കൊടുത്ത് ആ ഒരു വീട്ടിലുണ്ടാവുന്ന ഒരു ചെറിയ മിസ്റ്റേക്കിനെ അവർ ചൂണ്ടിക്കാണിക്കുന്നത് അവർ പണം കൊടുത്ത് വാങ്ങിയ ഒരു സാധനത്തിന് കുറെ പ്രശ്നങ്ങളുണ്ട്, ഫിറോസിന്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിയ സാധനം നശിപ്പിച്ചിട്ടാ തന്നത് എന്നുള്ളത് ആ ഒരു ധ്വനി തന്നെയാണ്.
പിന്നെ രണ്ടാമത്തത് മതിലിൻ്റെ കാര്യം. മതിലിൻ്റെ കാര്യം ഞങ്ങൾ മതിൽ കെട്ടാൻ ഞങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആറടിയോളം ഉയരത്തിലാണ് ആ വീടും പ്ലോട്ടും തൊട്ടടുത്ത പ്ലോട്ടും നിൽക്കുന്നത്. അവിടെ ഞങ്ങൾ ആ ഒരു മതിൽ പോലും കെട്ടിയില്ലായിരുന്നെങ്കിൽ ഈ മഴയത്ത് ഒരു പക്ഷേ ആ വീടും ആ സ്ഥലവും ഒലിച്ചു പോകുമായിരുന്നു. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടാൽ അറിയാം, ആറടി ഉയരത്തിലാണ് അവരെ പ്ലോട്ട് നിൽക്കുന്നത്. അതും നമ്മുടെ സിനിമാ നടനും മിമിക്രി താരമൊക്കെ ആയിരുന്ന മിമിക്രി താരമൊക്കെ ആയ കെ എസ് പ്രസാദ് ചേട്ടൻ്റെ ഒറ്റ നിർബന്ധത്തിനാണ് ആ മതിൽ അവിടെ കെട്ടിയത്. ഇന്നലെ പോലും ഞാൻ പുള്ളിയോട് പറഞ്ഞു, നിങ്ങളാണ് പ്രസാദ് ചേട്ടാ എന്നെ കൊണ്ട് ആ മതിൽ കെട്ടിച്ചതെന്ന് പറഞ്ഞു. ഇനി എന്തായാലും അത് ആ മണ്ണൊലിച്ചു പോകാതെ ഇത്ര കാലം അത് സംരക്ഷിച്ചു, മുന്നോട്ടും അത് സംരക്ഷിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ആ മതിലിന്റെ അടുത്ത് നിന്നുകൊണ്ട് ആള് പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഞങ്ങൾക്കൊരു ചെടി പോലും വെക്കാൻ കഴിയാത്ത രീതിയിലാണ് ഇവരിത് ഉണ്ടാക്കി തന്നത്. ഞാൻ കയ്യിൽ നിന്നും പത്ത് ലക്ഷം എണ്ണിക്കൊടുത്തുകൊണ്ട് ഒരു മതിലുണ്ടാക്കിയപ്പോ ആ മതിൽ ഇങ്ങനെയായി എന്നുള്ളതാ. കൊള്ളാല്ലേ, കൊള്ളാം. ആ ഒരു മതിലിനെ പോലും ആള് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ പൊന്നു ചേട്ടാ, അങ്ങനെയുള്ള ഒരു വീട്, ആ ഒരു ഭൂപ്രദേശത്ത് നിൽക്കുന്ന ഒരു വീട്, ആ വീടിന് വീടിൻ്റെതായിട്ടുള്ള ഗുണങ്ങളുണ്ടാവും, ദോഷങ്ങളുണ്ടാവും. ഇപ്പൊ ആ ഒരു സ്ഥലത്ത് വന്ന് താമസിക്കുന്ന ഒരു മനുഷ്യന് ആ നാട്ടുകാരൻ ആ ഒരു വീടുണ്ടാക്കി തരുമ്പോ തീർച്ചയായിട്ടും ആ ഒരു കാര്യങ്ങളെ കുറിച്ചൊരു ധാരണയുണ്ടാവും. ഇദ്ദേഹം ഇത്രയും ദൂരത്ത് നിന്നും പോയിട്ടാണ് അത്തരം കാര്യങ്ങൾ ചെയ്തു തരുന്നത്. സ്വാഭാവികമായിട്ടും ആൾക്ക് അറിയാത്ത പല കാര്യങ്ങളുണ്ടാവും. ആ ഭൂപ്രദേശത്തെ കുറിച്ചിട്ട് അദ്ദേഹം ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. തെറ്റുകൾ പറ്റുന്നു, പക്ഷെ അദ്ദേഹം അല്ല പുട്ടി വർക്ക് ചെയ്തിട്ടുള്ളത്, അതൊരു സ്പോൺസർഷിപ്പിലോട് കൂടി ചെയ്തതാണ്. ഓട് മേഞ്ഞത് ഒരു സ്പോൺസർഷിപ്പോടും കൂടിയാണ്. പല ആളുകളും പലതും കോൺട്രിബ്യൂട്ട് ചെയ്ത് തന്നതാണ്. നേതൃത്വം വഹിക്കുന്ന ഒരാള് അയാൾ ആ ഒരു മിസ്റ്റേക്ക് മനസ്സിലാക്കി, ആ ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട് ട്ടാ എന്ന് പറയുന്നുണ്ട്. വീട് കിട്ടിയ നിങ്ങൾക്കത് പരിഹരിക്കാൻ വലിയ ചെലവൊന്നുമില്ല, അതൊക്കെ പരിഹരിച്ച് പോവാൻ കഴിയുന്ന വിഷയമാണ്. എന്നിട്ടും ഇദ്ദേഹം തന്നെ ഇടപെടൽ നടത്തി മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട് വീണ്ടും.
അത് അദ്ദേഹത്തിന് അതറിയില്ല, എന്തുകൊണ്ടാണ് ആ മതിലെങ്കിലും അവിടെ കെട്ടിയതെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം അത് കരിങ്കല്ലേറ്റ് കെട്ടണമെന്നൊക്കെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ അറിവില്ലായ്മയായിരിക്കാം അത്. പിന്നെ ഞങ്ങളവിടെ ബാക്കി മെയിൻ്റെനൻസ് എല്ലാം ഞങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഓട് പാറിപ്പോയി എന്ന് പറഞ്ഞ് ഞാനൊരു മീഡിയ ചാനലിൽ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, അതിന് സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അവിടുത്തെ ഓടി ഓട് പാറിപ്പോയത് റൂഫിന്റെ ടോപ്പിൽ നിന്നല്ല, ഷെയ്ഡ് ഭാഗത്ത് വരുന്ന, അതായത് പ്രൊജക്ഷനുള്ള ഭാഗത്തു നിന്നാണ് രണ്ട് ഓട് ഇളകിയിരിക്കുകയാണ്, പാറിപ്പോയിരിക്കുകയല്ല. അതെന്താ വെച്ചാൽ ശക്തിയായ ചെമര്, ശക്തിയായ കാറ്റ് ചെമരിൽ വന്ന് അടിച്ച് ചെമരിൽ നിന്ന് മേലോട്ട് എയർ കയറുമ്പോൾ ഓട് അടിയിൽ നിന്ന് തിക്കിയതാണ്.
ഇത് ജസ്റ്റ് പോയിട്ട് ഒരു മേലെ കയറി ഒരു അഞ്ച് മിനിറ്റ് പരിപാടി അത് ജസ്റ്റ് ഇളക്കി വെച്ച് അത് പോന്നു.
ഇതേ മിസ്റ്റേക്ക് എനിക്കും പറ്റിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ സൈഡിൽ കാണുന്ന ആ ഒരു വീഡിയോ കണ്ടില്ലേ, എൻ്റെ വീട് ഞാൻ മുകളിൽ ഒരു അഡീഷണൽ റൂം എടുത്തിട്ടുണ്ട്. ആ ഒരു റൂമിന്റെ റൂഫ് അടിഭാഗം ഇങ്ങനെ ഓടി നിൽക്കുന്ന ഭാഗത്ത് അടിയിൽ നമ്മൾ ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്ക് ചെയ്തിട്ട് അത് അടയ്ക്കണം. അല്ലാത്ത പക്ഷം കാറ്റ് ഈ ചുവരിൽ തട്ടി മുകളിലോട്ട് പ്രൊജക്ഷൻ വരുന്ന ഭാഗം തെറിച്ചു. ഈ ഒരു സംഭവം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യവും അദ്ദേഹം തുറന്നു പറയുകയാണ്. അതും ചെയ്തു കൊടുക്കാവുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ചെയ്തു കൊടുക്കുന്നത് തന്നെയാണ് ആള് പറയുന്നത്.
അതേപോലെ തന്നെ നമ്മൾ ഡിസൈനിലെ മിസ്റ്റേക്ക്, അതും എൻ്റെ മിസ്റ്റേക്കാണ്. ഞാനല്ല ഡിസൈൻ ചെയ്തത്, പക്ഷേ അതും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അത് ആസ് എ എന്താ പറയുക, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കോർഡിനേറ്റർ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത് നോക്കി നടത്തുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ അത് എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നു.
ഭയങ്കര രസമുള്ള ഒരു വീടാണ്. ആ ഒരു ഡിസൈന് ഒരു പക്ഷേ അവർക്ക് കിട്ടിയത് കൊണ്ടാവാനാണ് അത് ഇങ്ങനെയാവാൻ സാധ്യത വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതൊക്കെ നല്ല ആളുകൾക്ക് കിട്ടേണ്ടിയിരുന്നു. ഒന്നും കൂടിയും വീടൊക്കെ കെയർ ചെയ്യുന്ന ആളുകൾക്കാണ് അത്തരം ഡിസൈനൊക്കെ വേണ്ടിയിരുന്നതെന്ന് എനിക്ക് തോന്നിയത്. പിന്നെ ഒരു വെസ്റ്റേൺ ടൈപ്പ് സാധനമാണ്. നമ്മുടെ ഒരു കാലാവസ്ഥക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ കാലാവസ്ഥ ഭയങ്കരമായിട്ട് ഹ്യൂമിഡിറ്റിയാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടാവുക. നമ്മൾ മലകൾക്കുള്ളിൽ നിൽക്കുന്ന ഒരു സ്ഥലം, താഴ്ന്നു കിടക്കുന്ന ഒരു പ്രദേശമാണ്. നമുക്ക് ഹ്യൂമിഡിറ്റിയാണ് കൂടുതൽ. നമ്മുടെ കാലാവസ്ഥയിൽ മഴയും കാറ്റും വെയിലും ഒക്കെ കറക്റ്റ് എല്ലാവർക്കും നല്ലപോലെ കിട്ടുന്നുണ്ടാവും. അപ്പൊ അത്തരം കാലാവസ്ഥയെ അതിജീവിക്കുന്ന രീതിയിലുള്ള വീടുകൾ, ബിൽഡിങ്ങുകളാണ് കൂടുതൽ ലാസ്റ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പരിഹരിക്കും. പരിഹരിക്കുക തന്നെയാണ് വേണ്ടത്. ഇവിടെ തങ്കപ്പൻ ചേട്ടൻ ആ ഒരു വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്നതിന് പകരം ഇവരെ വിളിച്ച് കൃത്യമായി കാര്യം പറയായിരുന്നു. അല്ലാതെ ഇടക്കിടക്ക് വിളിച്ച് അത് കേടന്നു ഇത് കേടന്നു എന്ന് പറയുന്നതിന് പകരം ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവരത് ചെയ്തു തരുമായിരുന്നു. ഇനിയിപ്പോ സോഷ്യൽ മീഡിയയിലിട്ട് നാണം കെടുത്തി ആകെ ഇല്ലാണ്ടാക്കിയ സ്ഥിതിക്ക് ഇനി അവരത് ചെയ്തു തരുമോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല.
ആ ഡിസൈൻ്റെ മിസ്റ്റേക്ക് കാരണമാണ് അവിടെ ചാറ്റൽ മഴ അകത്തേക്ക് കയറിയത്. അത് തീർച്ചയായിട്ടും എൻ്റെ മിസ്റ്റേക്കാണ്, ഞാനതും അക്സെപ്റ്റ് ചെയ്യുന്നു. അതിനവിടെ പോളികാർബണേറ്റ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്, അത് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എല്ലാ തെറ്റുകളും എനിക്ക് പറ്റിപ്പോയി. അവിടെ ഒരു വീട് വെച്ചതാണ് എൻ്റെ ഏറ്റവും വലിയ തെറ്റ് എന്ന് താങ്കൾ പറയണമായിരുന്നു. ഒരബദ്ധം പറ്റിപ്പോയി, ഇനി ആരും സഹായിക്കില്ല എന്ന് പറഞ്ഞില്ലേ, നല്ലൊരു തീരുമാനമാണ്. ഇനി ആരും സഹായിക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോ ഈ ഒരു വീട്ടിലുള്ള ചോർച്ച എന്ന് പറയുന്ന ഒരു സാധനം കഴിഞ്ഞ വീട്ടിൽ കണ്ടല്ലോ, ആ ഒരു സാധനം ഇവരിതാ നേരാക്കി കൊടുക്കുന്ന വീഡിയോ കണ്ടോളെ. ആ ഒരു വീട്ടിലുള്ള പ്രശ്നം പരിഹരിച്ചു. വെള്ളം അങ്ങോട്ട് ഇനി ചാറ്റൽ മഴയായിട്ടും ചീറ്റൽ മഴയായിട്ടൊന്നും വീഴില്ല എന്ന കാര്യമാണ് നമ്മൾ കണ്ടത്. അപ്പോ എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതിനൊക്കെ ഒരു മാന്യത എന്നൊരു കാര്യമുണ്ട്. നമ്മളൊരു കാര്യം സംസാരിക്കുമ്പോൾ പറയുമ്പോൾ അത് മാന്യമായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും അത് ഏറ്റെടുക്കും അല്ലെ. ഇവിടെ ഫിറോസ്ക എന്ന് പറയുന്ന മനുഷ്യൻ ചൂടാവുന്നത് നമ്മൾ കണ്ടിട്ടില്ല. നേരെ തിരിച്ച് തങ്കപ്പൻ ചേട്ടൻ ഭയങ്കര ചൂടാവലായിരുന്നു എന്നുള്ളതാ. അതുകൂടാതെ തന്നെ രേഷ്മ തങ്കച്ചനും വലിയ രീതിയിൽ ഇങ്ങനെ ബഹളം വെക്കണമെന്ന് നമ്മൾ കണ്ടു. എല്ലാം മാന്യമായ രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ എല്ലാം കൃത്യമായിട്ട് കിട്ടും. ഇതിപ്പോ പണം കൊടുത്ത് ഞങ്ങൾ വാങ്ങിയ സാധനം നശിപ്പിച്ചിട്ടാ തന്നതെന്ന് പറയുന്നതിന് തുല്യ. നിങ്ങൾക്കത് വെറുതെ കിട്ടിയതാണ്. ആ വെറുതെ കിട്ടിയ സാധനത്തിൽ ഉണ്ടാവുന്ന മിസ്റ്റേക്കുകൾ നിങ്ങൾ തന്നെയാണ് പരിഹരിക്കേണ്ടത്. ഫുൾ ടൈം ഷൂട്ടിൽ പോകുന്ന രേഷ്മ തങ്കച്ചന് കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ ആളുകൾ ഇത് വിശ്വസിക്കുക. എപ്പോഴും സിനിമ ഷൂട്ട് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയോണ്ടിരിക്കുന്നത്. ഇങ്ങനെ സാമ്പത്തികമായിട്ടൊരു നേട്ടം കിട്ടാത്ത പരിപാടിയിലേക്ക് നമ്മളാരും പോവാറില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ വരുമാനം ഉണ്ടെങ്കിലേ നമ്മളതൊക്കെ ചെയ്യുള്ളൂ. ഇപ്പൊ ദാ എന്റെ മറ്റുള്ള വർക്കുകൾക്ക് ശേഷമാണ് ഞാൻ ഇത്തരം വീഡിയോസ് ചെയ്യാൻ സമയം കണ്ടെത്തുന്നത്. അതുപോലെ തന്നെ പണം കിട്ടുന്ന ഒരു സംഭവങ്ങൾ നമ്മൾ ഒരിക്കലും അവസാനിപ്പിക്കാനോ നിർത്താനോ പാടില്ല. അത് ചെയ്യുക, മാന്യമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാലോ. ഇവിടെ രേഷ്മ തങ്കച്ചന് സാമ്പത്തികമായിട്ടൊന്നും കിട്ടുന്നില്ല എന്നാ പറയുന്നത്. ഇനിയിപ്പോ ഒരു അലമാര വേണം അത് ആ വീടിനകത്ത് ട്രോഫികൾ വെക്കാനും അങ്ങനെ പല കാര്യങ്ങളും കേട്ടോണ്ടിരിക്കുക. അപ്പൊ ഇതൊന്നും സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ട് ഇതാക്കേണ്ട കാര്യങ്ങളല്ലല്ലോ. എല്ലാവർക്കും അതിനുള്ള ബോധമുണ്ട്. ഇപ്പൊ ഇതാ ഫിറോസ്ക പറയുന്നു ഒരു അബദ്ധം പറ്റി, ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചില്ല, അത് ഒരു അബദ്ധം മാപ്പാക്കണം, ക്ഷമിക്കണം എന്ന് പറയുന്നു. ഇനി നിങ്ങൾ അദ്ദേഹത്തിനെ വിളിച്ച അദ്ദേഹത്തിനെ നാണം കെടുത്തിയ കാര്യങ്ങൾക്ക് എന്തെങ്കിലും ക്ഷമ പറയോ? പറയില്ല. അപ്പോൾ നിങ്ങൾ പറയും ഞങ്ങൾ പണം കൊടുത്ത് വാങ്ങിയ വീടിന് നിങ്ങൾ ഇങ്ങനെയല്ലേ തന്നതെന്ന്. അതാണ് ധ്വനി. ആ ധ്വനി ഒന്ന് മാറിയാൽ തന്നെ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാവും എന്നുള്ളതാ. ഇനിയിപ്പോ എന്താ ജിപ്സം ബോർഡ് അല്ലെങ്കിൽ ജിപ്സം പ്ലാസ്റ്ററിങ് അത് പൊളിഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞിട്ട് തങ്കപ്പൻ ചേട്ടൻ അതൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. അത് പറിച്ചെടുക്കല്ലേ പൊന്നു ചേട്ടാ, അതവിടെ നിൽക്കണത്തോളം കാലം നിൽക്കട്ടെ. അതിന്റെ മുകളിലൂടെ നമുക്ക് വീണ്ടും ഒരു പുട്ടിയോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്ററിങ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അതിനെ കവർ ചെയ്യാൻ കഴിയും. അത് വീണ്ടും കുത്തിപ്പൊളിക്ക് എടുക്കേണ്ട എന്ത് കാര്യമാണുള്ളത്? ഞാൻ കൂടുതലായിട്ട് ഇനി ഒന്നും പറയുന്നില്ല. അങ്ങനെ ദാനം കിട്ടുന്ന മുതലാണെങ്കിൽ നമ്മളത് നശിപ്പിക്കാൻ പാടില്ല. നമ്മളത് പൊന്നു പോലെ നോക്കുക വേണ്ടത്. മിസ്റ്റേക്കുകൾ ഏതൊരു മനുഷ്യനും പറ്റും. മിസ്റ്റേക്കുകൾ പറ്റുമ്പോൾ അത് തിരുത്താനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. ഓക്കെ, അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ്.